ഞാനൊരു സത്യം പറഞ്ഞ പുകഴ്ത്തലാണെന്ന് വിചാരിക്കരുത്.
വിചാരിക്കില്ല.
കാണിച്ച സി പി എമ്മിന്റെ പ്രകടന പത്രികയിലെ സാമൂഹ്യ സുരക്ഷ സാമൂഹ്യ സുരക്ഷ
അതെ.
ആ ചോദിക്കേ.
ഇത് ഇത് പോളിസിയും
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അങ്കണവാടി ആശാ വർക്കർ റിസോഴ്സ് അധ്യാപകർ, പാചക തൊഴിലാളികൾ, കുടുംബശ്രീ ജീവനക്കാർ, പ്രീ പ്രൈമറി അധ്യാപകർ, എച്ച് എൻ എച്ച് എം ജീവനക്കാർ, സ്കൂൾ സോഷ്യൽ കൗൺസിലർമാർ തുടങ്ങി എല്ലാ സ്കീം വർക്കേഴ്സിന്റെയും ആനുകൂല്യങ്ങൾ കാലോചിതമായി ഉയർത്തും.
നിങ്ങൾ
മിനിമം എഴുന്നൂറ് രൂപ.
ഇല്ല, ഞാനൊന്ന് പറയട്ടെ. അല്ല, ഇതിൽ
ഇപ്പൊ എങ്ങനെയുണ്ട്? അതുകൊണ്ട് സാറേ, ഇത്തോലെ ഇംഗ്ലീഷുകളെല്ലാം പറഞ്ഞ് നേരം കളയാതെ നമുക്കിപ്പോ ഉണ്ടായ ഈ പ്രശ്നത്തിന്റെ കച്ചവടം അങ്ങോട്ട് ഉറപ്പ്
പറയട്ടെ. അത് കഴി- അല്ല, അതിനകത്ത് ശേഷമുള്ള ഏഹ്, അനുബന്ധം എന്നാണ് വായിക്കാനെന്ന് പറയൂ.
എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്.
ആ ശിവാന്താ, ഓ എന്തൊക്കെയാണ് എന്റെ എന്റെ അച്ഛന്റെ ഒക്കെ വീരവാദം.
ഒറ്റ ഇതിനകത്തെ
ക്ഷേമ പ്രശ്ന ക്ഷേമ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തും. ഗാർഹിക തൊഴിലാളികൾക്കും പ്രത്യേക സ്കീമുകൾ
നോക്കൂ, ദാ, ഇതാണ് നിങ്ങൾ വായിക്കുന്നത്. നിങ്ങൾ ഇതാണ് വായിക്കുന്നത്. സഹകരണം
സി പി എമ്മിന്റെ സി പി എമ്മിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്ന്
ഇല്ല, സാമൂഹ്യ
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
അ- അതിനകത്ത് അനുബന്ധം ഇനം എണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ് തൊണ്ണൂറ്
ഇതിനകത്ത് ആക്കുമെന്ന് പറയുമ്പോൾ നോക്കൂ നോക്കൂ,
ഒരു കാര്യം- അല്ല. ഇല്ല ഇല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ഇത് സി പി എമ്മിന്റെ വെബ്സൈറ്റ് ആണ്, നോക്കൂ.
എപ്പോ ഞാൻ കണ്ടില്ലല്ല.
നീ പുട്ടുണ്ടാക്ക പുട്ടുണ്ടാക്ക.
അല്ല, സി പി എമ്മിന്റെ വെബ്സൈറ്റിലുള്ളത് നിങ്ങളെ ഈ നിങ്ങൾ എനിക്ക് നിങ്ങൾ
അരി വെക്കാൻ വന്നവൻ അടി എന്റെ അരി മുട്ടിക്കോ ഭഗവാനെ.
ഏകത്തിൽ കിട്ടാവുന്ന ഒരു രേഖയാണ് ഞാൻ
അല്ല, വേഗത്തിൽ കിട്ടാവുന്ന രേഖയുടെ ഏറ്റവും അവസാനം എഴുതിയിരിക്കുന്നത് നിങ്ങൾ വായിക്കണം.
എഴുതിയിരിക്കുന്നത് ഞാൻ
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
ഞാൻ ഇതിനകത്ത്
നിങ്ങൾ കടക്കുന്ന കൊടുക്കുന്ന വാർത്താക്കുറിപ്പ് പോലെ വ്യാജമായിരിക്കാം.
ഏതാ, ഇത് ഇതാണ് ഇതാണ് ഇത് നോക്കൂ, C P M C P I M C P I M Kerala dot O R G.
നോക്കൂ, ഇത് നോക്കൂ, ഇത് ഇത് നോക്കൂ.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
നിങ്ങൾ എന്താ സ- സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്?
ഞാൻ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നില്ല.
ആ, അപ്പൊ ഞാൻ വായിച്ചു കേൾപ്പിച്ചതേ ഉള്ളൂ.
പറയുന്നത് മിനിസ്റ്റർ പറഞ്ഞത്
ഇത് വളരെ കഷ്ടമാണ് കേട്ടോ.
വെറും വാഗ്ദാനം കിട്ടുകയില്ല, അതുകൂടെ മനസ്സിലായില്ലേ? വരൂ.
ഇത് വളരെ കഷ്ടമാണ്. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ എല്ലാത്തിൽ നിന്ന് നിങ്ങൾ പിന്നോട്ട് പോകുന്നു.
ചവിട്ടുന്നത് നിന്റെ വർത്താനത്തിന് ഈ ചവിട്ട് പോരാ.
ഇത് കേന്ദ്രം
ഞാൻ പിന്നോട്ട് പോയല്ല. മിനിസ്റ്റർ ഒരു വിഷയം പറഞ്ഞപ്പോൾ അതിനകത്ത് ഞാൻ ഒന്ന് പരിശോധിച്ചു. ഇപ്പൊ എനിക്ക് കയ്യിൽ കിട്ടിയ ഒരു സാധനമാണിത്, ഞാൻ നോക്കിയതാണ്. ഇതിനകത്ത് ഇങ്ങനെയാണ് കിടക്കുന്നത്. ഇത് ഇത് ഞാനുണ്ടാക്കിയ രേഖയല്ല.
നിങ്ങൾ ഇതാണ് കേ- ചില നിങ്ങൾ ഉൾപ്പെടെ മാധ്യമപ്രവർത്തകർ
അല്ലല്ല. അല്ലല്ല, ഞാൻ ഉണ്ടാക്കിയ രേഖയല്ലേ ഇത്?
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.